അസ്സലാമു അലൈക്കും. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിന മുഹമ്മദിൻ വഅലാ ആലിഹി വസഹ്ബിഹി വസല്ലിം. അല്ലാഹുമ്മ സ്വല്ലി സലാത്തൻ കാമിലത്തൻ വസല്ലിം സലാമൻ താമൻ അലാ സയ്യിദിന മുഹമ്മദിൻ അല്ലദീ തൻഹല്ലു ബിഹിൽ ഉഖദ് വതൻഫരിജു ബിഹൽ കുറബ് വതുഖ്ലാ ബിഹിൽ ഹബായിജ് വതുനാലു ബിഹിർ റഗായിബ് വഹുസ്നുൽ ഖവാതിമി വയുസ്തസ്ഖൽ ഗമാമു ബിവജ്ഹിഹൽ കരീം വഅലാ ആലിഹി വസഹ്ബിഹി ഫീ കുല്ലി ലംഹത്തിൻ വനഫസിൻ ബിഅദദി കുല്ലി മഅലൂമിൻ. ആ സലാത്തിൽ പറയുന്നത് ഇന്നല്ലാഹു മലായികത്തുഹു യുസല്ലൂന അലൻ നബി യാ അയ്യുഹല്ലദീന ആമനു സല്ലു അലൈഹി വസല്ലിമു തസ്ലീമാ. ആ സലാത്തിൽ പറയുന്നത് എന്താ വെച്ചാൽ ആ സലാത്തിലെ എല്ലാ സംഗതികളും ഒതുങ്ങിയിട്ടുണ്ട്. ആ സലാത്ത് ചെല്ലുന്ന ആള് ആ സലാത്ത് ഏറ്റവും കൂടുതൽ ചൊല്ലിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ അദ്ദേഹത്തിന് രക്ഷപ്പെടാൻ അത് മതി. ആ സലാത്തിൽ തന്നെ എല്ലാം പറയുന്നുണ്ട്. ബി വജിഹിഹൽ കരീം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ കരീമായ മുഖത്തെ സൂക്ഷിച്ചുകൊണ്ട് ആ സലാത്തിനെ ചൊല്ലിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ എന്താവും? ആ സലാത്താണ് അള്ളാഹും അള്ളാഹുവിൻ്റെ മലായിക്കത്തും ചെയ്യണത് എന്നാണ് കിതാബിലൂടെ നമ്മളോട് അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നത്. അപ്പോൾ ആ സലാത്ത് എന്താണെന്ന് ചോദിച്ചാൽ ആ സലാത്തിലെല്ലാം ഉണ്ട്. ആ സലാത്തിൻ്റെ അർത്ഥം നോക്കിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ അത് മനസ്സിലാവും. ബി വജിഹിൽ കരീം എന്നാ പറയുന്നത്. അപ്പോൾ നമ്മൾ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയിൽ നിന്നാണ് നമുക്ക് ഈ ദീൻ അള്ളാഹു ഇന്ന അല്യവും അക്മൽതു ലക്കും ദീനക്കും വാത്തുമംതു അലൈക്കും നിഅമതി വറളീതു ലക്കും ഇസ്ലാം ദീനാണ്. അപ്പോൾ അള്ളാഹുവിൻ്റെ താബീങ്ങളായ ആളുകളെ നിങ്ങൾ മുറുകെ പിടിക്കുകയും ആ ശരീരത്തിനെ നിങ്ങൾ അണപ്പല്ല് കൊണ്ട് അണപ്പല്ല് കൊണ്ട് കടിച്ചു പിടിക്കുകയും ചെയ്യണം എന്നാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം നമ്മളോട് പറയുന്നത്. അപ്പോൾ സലാത്ത് ഏറ്റവും കൂടുതൽ ചൊല്ലി ചൊല്ലിപ്പെരുപ്പിക്കുക, ദിക്ർ ചെയ്യണം. അലാ ബി ദിക്രില്ലാഹി തത്മഇന്നൽ ഖുലൂബ് എന്ന ദിക്ർ ചെയ്യാത്ത ആളുകളുടെ മനസ്സിന് ഞാൻ സമാധാനം തരില്ല എന്നാ. വമൻ അഅറള അൻ ദിക്രിഹി ഫഇന്ന ലഹു മഈശത്തൻ ളൻകൻ വനഹ്ശുറുഹു യൗമൽ ഖിയാമത്തി അഅമാ. ആ ദിക്ർ ചെയ്യാത്ത ആളുകൾക്ക് മഈശത്ത് ഞാൻ കുടുസാക്കുമെന്നൊക്കെയാണ് ഖുദ് ഹദീസുകളിൽ, ഖുദ്സിയ ഹദീസുകളിലായിട്ടും ഹദീസുകളിലായിട്ടും പ്രബലമായ റിപ്പോർട്ടുകളാണ്. മുസ്ലിം ബുഖാരിയൊക്കെ റിപ്പോർട്ട് ചെയ്യുന്ന ഹദീസുകളാണ്. അപ്പോൾ അതൊക്കെ പ്രബല, അതുകൊണ്ടാണ് നമുക്കൊന്നും സമാധാനമില്ലാത്തത്. അപ്പോൾ ദിക്ർ ചെയ്യണം. ദിക്ർ സലാത്താണ് ഏറ്റവും കൂടുതൽ ചൊല്ലിപ്പെരുപ്പിക്കേണ്ടത്. കസീറൻ കസീറൻ കസീറ എന്നൊക്കെയാണ് താജ് സലാത്തിൽ അവസാനം പറയണത്. ആ സലാത്തിനെ ചൊല്ലിപ്പെരുപ്പിക്കണം. പിന്നെ എനിക്ക് പറയേണ്ടതുള്ളത് എന്തോ വെച്ചാൽ അള്ളാഹു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അറിയപ്പെട്ട ആരാധനക്കർഹൻ എന്നാണ്. അള്ളാഹു എന്ന് പറഞ്ഞാൽ അറിയപ്പെട്ട ആരാധനക്ക് അർഹൻ. അപ്പോൾ അറിയപ്പെടാത്ത ആരാധനക്ക് അർഹൻ ആരാന്ന് ചോദിച്ചാൽ അത് പരിശുദ്ധാത്മാവാണ് ആയ അള്ളാഹുവാണ്. അദ്ദേഹത്തിന് ആർക്കും ദർശിക്കാൻ കഴിഞ്ഞിട്ടില്ല. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് മിഅ്റാജിൻ്റെ രാത്രിയാണ് അത് കാണിച്ചു കൊടുത്തത്. അവിടെ തന്നെ ഞാൻ ജിബ്രീലിനെയാണ് കണ്ടത് എന്നൊക്കെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നുണ്ട്. പിന്നെ മെഹദി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തൊട്ടിലിൽ നിന്ന് ജനിച്ചവൻ എന്നാണ് മെഹദി ഇമാം അലൈഹി സ്വലാത്തു വസ്സലാമിനെ പറയുന്നത്. തൊട്ടിലിൽ എന്ന് പറഞ്ഞാൽ അത് മാസ്കാണ്. ഇത് തൊട്ടിലിൻ്റെ മാതിരി തോന്നണില്ലേ? മെഹദിൻ്റെ ഭരണം.